ഇത് Mass Motors ആണ്. നമുക്കിത് CD ഡോണാണ് വണ്ടി, 2005 മോഡൽ. റീടെസ്റ്റ് പെയിൻറ്റിങ് പറഞ്ഞിട്ടുണ്ട്. അത് കൂടാതെ വണ്ടിക്ക് എൻജിൻ ഓയിൽ കത്തി ലെവൽ കുറഞ്ഞു പോണ കംപ്ലൈൻ്റ് ഉണ്ട്. ഇടയ്ക്കിടയ്ക്ക് പ്ലഗ് പോകുന്ന കംപ്ലൈൻ്റ് ഒക്കെ പറഞ്ഞിട്ടുണ്ട്. അപ്പോൾ നിലവിലേക്ക് മുമ്പ് ഒരു പ്രാവശ്യം ഇത് വർക്ക് ചെയ്തതായിട്ടാണ് എൻ്റെ പറഞ്ഞായിരുന്നത്. അപ്പോൾ നമ്മളതൊന്ന് ഡീറ്റെയിൽ ആയിട്ട് ചെക്ക് ചെയ്യാൻ വേണ്ടിയിട്ട് അയച്ചിട്ടുണ്ട്. അപ്പോൾ നിലവിൽ അതിൻ്റെ കംപ്ലൈൻറ്റ് എന്ന് വെച്ചാൽ ഈ സിലിണ്ടർ പിസ്റ്റൺ ബോർ ചെയ്തിട്ടാണ് യൂസ് ചെയ്തേക്കണത്. അതായത് ഇതുമ്മ കിടക്കണത് ഇതിപ്പോൾ സിലിണ്ടറിൻ്റെ ആയാലും ഉള്ളിലേക്ക് നോക്കിക്കഴിഞ്ഞാൽ ഈ അതിൻ്റെ ഫേസിലേക്ക് ഇവിടം വരെ ഓയിൽ കയറി വരുന്നുണ്ട്. ആ ഓയിലാണ് കത്തിയിട്ട് മൈന്യൂട്ടായിട്ട് ലെവൽ കുറഞ്ഞു പോകുന്നത് കേട്ടോ. അത് സിലിണ്ടറിൻ്റെ ഉള്ളിലേക്ക് നോക്കുമ്പോൾ ആ കറക്റ്റ് നല്ല രീതിയിലുള്ള സ്ക്രാച്ചസ് കാര്യങ്ങൾ നമുക്ക് കാണാനായിട്ട് പറ്റും. അത് സിലിണ്ടർ സ്ക്രാച്ച് വന്നിട്ടുണ്ട്. പിസ്റ്റണിൻ്റെ ഭാഗം നമ്മൾ ഡീറ്റെയിൽ ആയിട്ട് ചെക്ക് ചെയ്യുന്ന സമയത്ത് പിസ്റ്റൺ ഇതുമ്മ ഇട്ടേക്കണത് സെക്കൻഡ് രണ്ടാമത്തെ ബോറിംഗ് പിസ്റ്റണാണ് നമ്മൾ കിടക്കണേ. അതായത് സ്റ്റാൻഡേർഡ് സിലിണ്ടർ പിസ്റ്റൺ മാറ്റിയിട്ടില്ല, അതായത് സിലിണ്ടർ കിറ്റ് മാറ്റിയിട്ടില്ല, പിസ്റ്റൺ മാത്രമാണ് മാറ്റിയേക്കണത്. അതും സെക്കൻഡ് ബോറിംഗാണ് കിട്ടിയത്. അതിൻ്റെ ബോറിങ്ങിൻ്റെ നമ്പർ അറിയണ എങ്ങനെയാണെന്ന് വെച്ചാൽ ഇതുമ്പോൾ നോക്കുമ്പോൾ നമുക്ക് കൃത്യമായിട്ട് അറിയാൻ പറ്റും. ഇത് 0.50 എന്നും പറഞ്ഞ് കിടക്കുന്നുണ്ട്. ഫസ്റ്റ് ബോറിങ്ങിന് ഒരു 0.25, 1 0 0.25 ഫസ്റ്റിലത്തെ വരാം. സെക്കൻഡ് ബോറിംഗ് എന്ന് പറയുമ്പോൾ 0.50, അതായത് 50, ഫസ്റ്റിലത്തെ 25, രണ്ടാമത്തെ 50, മൂന്നാമത്തെ ബോറിങ്ങും ചില കേസുകളിൽ വണ്ടികൾ ചെയ്യാറുണ്ട്. അത് വരുമ്പോഴത്തേക്കും 75, 0.75 ആണ്. അതാണ് ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ നമുക്കത് ഓരോ ടൈപ്പ് ബോറിങ്ങിൻ്റെ വാല്യൂസ് നമുക്ക് കൊടുത്തേക്കണത്. ഇപ്പം ഇത് നിലവിൽ ഓൾറെഡി നമുക്ക് രണ്ടാമത്തെ ബോറിങ് അടക്കം ചെയ്തേക്കണതാണ്. ബോറ് ചെയ്താലും ഈ പറഞ്ഞ രീതിയിൽ നമുക്ക് റിസ്ക്കാണ്. സിലിണ്ടർ പിസ്റ്റൺ മാറ്റുന്നതിൻ്റെ ഗുണം ഒരു കാരണവശാലും നമുക്ക് ബോർ ചെയ്താൽ കിട്ടണമെന്നില്ല. ഒരു 50-50 ചാൻസ് ഉള്ളൂ നിലവിൽ. കാരണം ചിലത് കുഴപ്പമൊന്നും ഉണ്ടാവില്ല, ക്ലിയറായിട്ട് കിടക്കും. പക്ഷെ നമുക്ക് പൈസ നമ്മൾ മുടക്കണ പൈസയ്ക്ക് വന്ന ചിലവിന് കുറവുണ്ടാവുകയില്ല. ഇതിപ്പോൾ ഏകദേശം നമുക്ക് ഈ മുമ്പ് ചെയ്തേക്കണ വർക്ക് ചെയ്ത് വന്നപ്പോൾ ഏകദേശം ഒരു 4000 രൂപ അഞ്ച് 5000 രൂപയുടെ ഉള്ളിൽ എന്തെങ്കിലും വന്നിട്ടുണ്ടാവും ഈ വർക്ക് ചെയ്യാനായിട്ട്. അപ്പോൾ സിലിണ്ടർ പിസ്റ്റൺ മാറ്റാണെങ്കിൽ കിറ്റേപ്പാടി മാറ്റാണെങ്കിൽ ഏറ്റവും ബെറ്റർ അതാണ്. കാരണം പിന്നീട് ആ കംപ്ലൈൻറ്റ് വരാതിരിക്കാനായിട്ട്. പിന്നെ നമുക്ക് അതിൻ്റെ വാൽവും ഇത് നമുക്ക് കിടക്കുന്ന വാൽവ് ഡ്യൂപ്ലിക്കേറ്റ് വാൽവാണ് നമ്മൾ കിടക്കുന്നത്. അതിൻ്റെ കോഡാണ് ഇതിൻ്റെ കറക്റ്റ് പഞ്ചിങ് കോഡ് കിടക്കുന്നുണ്ട്. അപ്പോൾ നമ്മൾ ഈ ചെയ്യുന്ന കൂട്ടത്തിൽ കൂടെ വാൽവും ക്ലിയർ ചെയ്ത് പോകേണ്ടതാണ്. കാരണം വാൽവ് ഗൈഡ് പറഞ്ഞ എക്സോസ്റ്റ് വാൽവിൻ്റെ ഗൈഡ് പോയിട്ടുണ്ട്, ഈ വാൽവിൻ്റെ ഗൈഡ് കംപ്ലൈൻറ്റ് ഉണ്ട്. അപ്പോൾ രണ്ട് വാൽവും കമ്പനി ജെനുവിൻ പാർട്സുകൾ യൂസ് ചെയ്തതിന് ശേഷം വാൽവ് സീറ്റിങ്ങും ചെയ്യുക, ഒരു ഗൈഡ് മാറ്റാണ്ട് അതും മാറ്റാം. ശരിക്കും ഇപ്പോൾ ബോറിങ് ആണെങ്കിൽ പോലും ചില കേസിൽ കംപ്ലൈൻ്റ് ഒന്നും ഇല്ലാണ്ട് ഓടാറുണ്ട്. അപ്പോൾ അതിനകത്ത് ഇതിപ്പോൾ ചെയ്തിട്ട് ഒരുപാടായിട്ടില്ല എന്നുള്ളതാണ് എനിക്ക് അതിനകത്ത് മനസ്സിലാവുക. കാരണം ഞാൻ ഈ ഹെഡിൻ്റെ ഇവിടെയൊക്കെ ലെയ്ത്ത് കൊടുത്തേക്കണതിൻ്റെ മാർക്കിങ് അടക്കം കിടക്കണുണ്ട്.
അപ്പോൾ അതിൻ്റെ ശരിക്കും പ്രോബ്ലം എന്താ വെച്ചാൽ, ഇപ്പോൾ ഈ പിസ്റ്റൺ നമ്മൾ കണക്ട് ചെയ്യുന്നത് ക്രാങ്ക് ഷാഫ്റ്റിൻ്റെ കണക്ടർ റോഡുമേയാണ്. ഈ കണക്ടർ റോഡുമേയാണ്, ഇത് ക്രാങ്ക് ഷാഫ്റ്റിൻ്റെ കണക്ടർ റോഡാണത്. ഇതിമേയാണ് പിസ്റ്റൺ കണക്ട് ചെയ്യുക. അപ്പോൾ ഈ കണക്ടർ റോഡിന് കംപ്ലൈൻറ്റ് ഉണ്ടെങ്കിൽ, ഈ കണക്ടർ റോഡിന് ആവശ്യത്തിൽ കൂടുതൽ പ്ലേ ഉണ്ടെങ്കിൽ ഈ നമ്മളിപ്പോൾ പുതിയതിട്ടാലും നിൽക്കാനായിട്ടുള്ള സാധ്യത കുറവാണ്. അപ്പോൾ നമ്മൾ ചെക്ക് ചെയ്യുന്ന സമയത്ത് ഇവിടെ നോക്കുമ്പോൾ അറിയാം, നമുക്ക് അത്യാവശ്യം ക്രാങ്ക് ഷാഫ്റ്റിൻ്റെ കണക്ടർ റോഡ് നല്ല രീതിയിലുള്ള പ്ലേ കാണിക്കുന്നുണ്ടല്ലോ. ഇത്രയും പ്ലേ നിലവിലുണ്ട്. ഈ പ്ലേ ഉള്ള സ്ഥിതിക്ക് ഇതുമേക്ക് ഏത് രീതിയിലുള്ള വർക്ക് ചെയ്താലും, ഇപ്പോൾ ക്രാങ്ക് ഷാഫ്റ്റ് ആ കംപ്ലൈൻറ്റ് റെഡിയാക്കാതെ നമ്മൾ ഇപ്പോൾ സിലിണ്ടർ കിറ്റ് മാറ്റിയാലും അതേപോലെ തന്നെ സിലിണ്ടർ ബോർ ചെയ്തിട്ടാലും എങ്ങനെ ഉപയോഗിച്ചാലും നിലവിൽ നമുക്കത് ലൈഫ് കിട്ടില്ല. കാരണം ഇത് റെഡിയാക്കാതെ കൊണ്ട്, ഈ കംപ്ലൈൻറ്റ് റെഡിയാക്കാതെ നമ്മൾ വേറെ ഏത് വർക്ക് ചെയ്താലും, ഇപ്പോൾ സിലിണ്ടർ പുതിയ പിസ്റ്റൺ സിലിണ്ടർ മാറ്റിയാൽ പോലും നമുക്കതിന് ലൈഫ് കിട്ടില്ല. കാരണം എന്താ വെച്ചാൽ ഈ കണക്ടർ റോഡുമേക്കാണ് ഈ പിസ്റ്റൺ ബിൽഡ് ചെയ്യണത്. അങ്ങനെ കണക്ട് ചെയ്തിട്ടാണ് സിലിണ്ടറിലേക്ക് പോവുക. അപ്പോൾ നമ്മൾ ലോഡ് കൂടുതൽ വരുന്നതിനനുസരിച്ച് കണക്ടർ റോഡിന് അത്യാവശ്യം പ്ലേ വരും, കൂടുതലായിട്ടുള്ള പ്ലേ കാണിക്കും. വീണ്ടും അതിനകത്ത് ഷിവറിങ്, ആവശ്യത്തിൽ ക്രമാതീതമായിട്ടുള്ള സൈഡ് പ്ലേ ഉണ്ട്. അപ്പോൾ അത് സിലിണ്ടറിന് ഈ പിസ്റ്റൺമേക്ക് ആ ഷെയ്ക്ക് പിസ്റ്റൺമേക്ക് ഹാൻഡ് ഓവർ ചെയ്യും. അത് സിലിണ്ടറിൻ്റെ ബോറിൽ സ്ക്രാച്ചസ് വരുത്തും. അപ്പോൾ അത് ഒരു കാരണമാണ്. അപ്പോൾ അത് ക്ലിയർ ചെയ്യാതെ കൊണ്ട്, അതായത് ആ ക്രാങ്ക് ഷാഫ്റ്റിൻ്റെ കംപ്ലൈൻറ്റ് റെഡി ആക്കാതെ കൊണ്ട് നമ്മൾ എന്ത് ചെയ്തിട്ടും പ്രത്യേകിച്ച് നമുക്ക് അതിനകത്തൊരു ഗുണം ഉണ്ടാവില്ല. അപ്പോൾ അത് ചെയ്യണമെന്നുണ്ടെങ്കിൽ നമ്മളിപ്പോൾ ക്രാങ്ക് ഷാഫ്റ്റിനെ പടി അഴിച്ച് മാറ്റി പുതിയത് സെറ്റ് ചെയ്യണമാണ് നമുക്ക് ക്ലിയർ ചെയ്യാൻ പറ്റുള്ളൂ. 100% നമുക്കൊരു ഗ്യാരണ്ടിയിൽ ചെയ്യണമെന്നുണ്ടെങ്കിൽ അങ്ങനെ ചെയ്യാനേ പറ്റുള്ളൂ. അതായത് ആ ക്രാങ്ക് ഷാഫ്റ്റും മാറ്റാം, സിലിണ്ടർ കിറ്റ് തുടങ്ങിയിട്ട് ബാക്കിയത്തെ ഭാഗങ്ങളും മാറ്റാം. അപ്പോൾ ശരിക്കും പറഞ്ഞാൽ ഒരു എൻജിൻ വർക്കിൻ്റെ ഫുള്ള് കോസ്റ്റ് നമുക്ക് അതിന് വരികയും ചെയ്യും. കാരണം നമ്മൾ അഴിക്കുമ്പോൾ സ്വാഭാവികമായിട്ടും ഗിയർ ബോക്സിൻ്റെ ഗിയറിൻ്റെ വീലുകൾക്ക് എന്തെങ്കിലും ഡാമേജൊക്കെ ഉണ്ടെങ്കിൽ നമുക്ക് അഴിച്ചാലേ അറിയാൻ പറ്റുള്ളൂ. ഗിയർ ബോക്സിനകത്ത് തന്നെ ബെയറിങ്ങുകളുണ്ട്. അത് നമ്മളിങ്ങനെ അഴിക്കണ കൂട്ടത്തിൽ കൂടെയൊക്കെ നമുക്കത് മാറ്റാൻ പറ്റുള്ളൂ. നമുക്ക് 2005 മോഡൽ എന്ന് പറയുമ്പോൾ സ്വാഭാവികമായിട്ട് 20 വർഷം പഴക്കമായിട്ടുണ്ട് വണ്ടിക്ക്. അപ്പോൾ അഴിക്കുമ്പോൾ ആ ബെയറിങ്ങൊക്കെ മാറ്റി നമ്മൾ റീസെറ്റ് ചെയ്യേണ്ടി വരും. പിന്നെ clutch disc, timing chain, clutch disc complaint നോക്കുമ്പോൾ നമുക്ക് വെറ്റ് ടൈപ്പ് ക്ലച്ച് ഡിസ്ക്കാണ് വന്നത്. അപ്പോൾ നമ്മളത് നോക്കുമ്പോൾ ഓയിലൊക്കെ കുറഞ്ഞ് ഓടിയേക്കണ വണ്ടിയാണെങ്കിൽ നമ്മളിപ്പോൾ അഴിച്ച് ഫുൾ സെറ്റ് ചെയ്ത് കയറുമ്പോൾ ക്ലച്ച് ഡിസ്ക് കംപ്ലൈൻറ്റ് കാണിക്കാൻ സാധ്യതയുണ്ട്. അപ്പോൾ ആ കൂട്ടത്തിൽ കൂടെ നമ്മളത് ക്ലച്ച് ഡിസ്ക് മാറ്റി പോകേണ്ടതാണ്. അതേപോലെ തന്നെ ക്യാം ചെയിൻ, എഞ്ചിൻ്റെ ഉള്ളിൽ തന്നെ ചെയിനും വലിച്ചിൽ വരും. അപ്പോൾ അതും കൂടിയൊക്കെ കൂട്ടത്തിൽ ചെയ്ത് പോകണം. അപ്പോൾ ശരിക്കും പറഞ്ഞാൽ ഫുൾ എൻജിൻ വർക്കായിട്ട് ചെയ്താൽ തന്നെയാണ് 100% നമുക്ക് ഇതുമ്പോൾ ഒരു തലവേദന ഇല്ലാണ്ട് പിന്നീട് അങ്ങോട്ടേക്ക് ഒരു തലവേദന ഇല്ലാത്ത രീതിയിൽ ആ വർക്ക് കംപ്ലീറ്റ് ചെയ്തെടുക്കാൻ പറ്റുള്ളൂ. ഇതിനകത്ത് നമ്മൾ നോക്കുന്ന സമയത്ത് ഓയിലിൻ്റെ ലെവല് വളരെ ലോ ആയിട്ടാണ് കാണുന്നത്. ഓയിലുണ്ട്, പക്ഷെ എന്നാൽ പോലും നമ്മൾ നോക്കുമ്പോൾ ഏറ്റവും അടിയിൽ, ഡിപ്സ്റ്റിക്കിൻ്റെ ഏറ്റവും അടിയിലാണ് ആ ഓയിലിൻ്റെ ഒരു ഇത് കാണിക്കുക. ശരിക്കും പറഞ്ഞാൽ നമുക്കൊരു 600 മില്ലി താഴേക്ക് ഓയിൽ പോയാൽ ഓയിൽ പമ്പിങ് ഫ്ലോ വളരെ കുറയും. കാരണം ഞാൻ എൻജിൻ ഹെഡിലേക്കൊക്കെ, ഹെഡിൻ്റെ ഭാഗത്തേക്കും ക്രാങ്ക് ഷാഫ്റ്റിൻ്റെ ഈ കണക്റ്റിംഗ് റോഡിനൊക്കെ ഉള്ളിൽ പമ്പ് ചെയ്ത് കയറാം, ഓയിൽ പമ്പ് ചെയ്ത് കയറുന്നത്. അപ്പോൾ അളവ് കുറഞ്ഞു കഴിഞ്ഞാൽ സ്വാഭാവികമായിട്ടും അതിൻ്റെ ഫ്ലോ കുറയും, എൻജിൻ ഫ്രിക്ഷൻ കൂടും, ഹീറ്റാവും. അപ്പം മൂവ്മെൻറ്റുള്ള എല്ലാ പാർട്സുകളും തന്നെ ഡാമേജിലേക്ക് പോകും. അത് ഇപ്പോൾ പ്രത്യക്ഷത്തിൽ നമുക്ക് കാണുന്നത് ക്രാങ്ക് ഷാഫ്റ്റിനാണെങ്കിൽ കൂടി അത് അതിൻ്റെ ഉള്ളിൽ നമുക്ക് അഴിക്കണ സമയത്താണ് കംപ്ലയിൻറ്റ്സ് നമ്മൾ ഓരോ പാർട്സുകൾ നമ്മൾ ഡീറ്റെയിൽ ആയിട്ട് ചെക്ക് ചെയ്യുമ്പോൾ നമുക്ക് അറിയാൻ പറ്റുക ഏതൊക്കെ ഭാഗങ്ങളാണ് ഡാമേജ് വന്നേക്കണമെന്നുള്ളത്. ഉദാഹരണത്തിന് നമുക്ക് ഈ ക്യാം ഷാഫ്റ്റിൻ്റെ ഈ സൈഡിൽ തന്നെ ബെയറിങ്ങുകൾ, കാരണം ഓയിലിൻ്റെ പമ്പിങ് ഫ്ലോ കുറയുമ്പോൾ സ്വാഭാവികമായിട്ടും ലൂബ്രിക്കേഷൻ അതിനകത്ത് വേരിയേഷൻ വരണം. ലൂബ്രിക്കേഷൻ കുറയണു എന്നതിനേക്കാൾ ഉപരി ഇത് ഹീറ്റിങ്, ചൂട് കൂടുതൽ വരും. കാരണം ലൂബ്രിക്കേഷനും കൂളിങ്ങും എല്ലാം കൂടി എൻജിൻ ഓയിലിൻ്റെ ഒരു ധർമ്മമാണ്, അത് ആ രീതിയിലാണ് ചെയ്തു പോകുക. അപ്പോൾ ഓയിലിൻ്റെ ഫ്ലോ കുറയുമ്പോൾ സ്വാഭാവികമായിട്ടും ഫസ്റ്റ് കംപ്ലൈൻറ്റ് വരുന്ന ഭാഗങ്ങളിൽപ്പെട്ട ഒന്നാണ് ക്യാം ഷാഫ്റ്റ് പോകുക എന്നുള്ളത്. ഇപ്പം ഇതിന് നിലവിൽ ഷാഫ്റ്റുമായി ബന്ധപ്പെട്ട് കാര്യമായിട്ടുള്ള പ്രോബ്ലം ഇല്ലെങ്കിലും ഈ ബെയറിങ്ങിനൊക്കെ ചെറിയൊരു പ്ലേ ചെറുതായിട്ട് കാണിച്ചു തുടങ്ങിയിട്ടുണ്ട്. അത് നമുക്ക് ഈ രണ്ട് ബെയറിങ്ങും രണ്ട് സൈഡിലെ ബെയറിങ്ങും നമുക്ക് ലെയ്ത്തിൽ കയറ്റി കഴിഞ്ഞാൽ അത് ബെയറിങ് മാത്രമായിട്ട് നമുക്ക് മാറ്റി കിട്ടും. റോക്കറാമ് നമ്മൾ ചെക്ക് ചെയ്യുമ്പോൾ ആമിനൊന്നും വേറെ കുഴപ്പമില്ല, അതൊക്കെ ചെറിയൊരു സ്റ്റെപ്പ് പോലെ വീണിട്ടുണ്ട്. പക്ഷെ അതൊരു കംപ്ലൈൻറ്റ് എന്ന് പറയാൻ പറ്റില്ല, നമുക്കത് ഒന്ന് പോളിഷ് ചെയ്ത് കയറ്റിയിട്ടാൽ മതി. അപ്പോൾ ശരിക്കും പറഞ്ഞാൽ ഫുൾ എൻജിൻ വർക്കായിട്ട് ചെയ്താൽ തന്നെയാണ് നമുക്ക് ഇത് ഗ്യാരണ്ടിയിൽ ചെയ്ത് പോകാൻ പറ്റുള്ളൂ. ഫുൾ എൻജിൻ വർക്കായിട്ട് ചെയ്യുമ്പോൾ സ്വാഭാവികമായിട്ടും നമ്മളത് 1 ഇയർ വാറണ്ടി അല്ലെങ്കിൽ 12,000 കിലോമീറ്റർ നമ്മൾ വാറണ്ടി പറയുന്നുണ്ട്. ഒരു വർഷം അല്ലെങ്കിൽ 12,000 കിലോമീറ്റർ, അതാണ് ശരിക്കും അതിൻ്റെ വാറണ്ടി പീരീഡ് എന്ന് പറയാം. അത് കൃത്യമായിട്ട് നമ്മളതിൻ്റെ ഓയിൽ ഫിൽട്ടർ ക്ലീനിങ്, ജനറലായിട്ടുള്ള ചെക്കപ്പ് കാര്യങ്ങളൊക്കെ കറക്റ്റായിട്ട് ചെയ്തു പോകുകയാണെന്നുണ്ടെങ്കിൽ നല്ല ലൈഫ് കിട്ടും. പക്ഷെ നമ്മളൊരു പീരീഡ് പറയുന്നതെന്ന് പറഞ്ഞാൽ നമുക്ക് അതിൻ്റെ ഒരു കാലാവധി പറയുന്നത് 1 ഇയർ ആണെന്ന് മാത്രം. അപ്പോൾ ഞാൻ ഇതിൻ്റെ വീഡിയോ ഒന്ന് അയച്ചു തരാം, വീഡിയോ ഒന്ന് കാണാം. കണ്ടതിന് ശേഷം നമുക്കത് ഏത് രീതിയിലാണ് നമുക്ക് ചെയ്യേണ്ടതെന്നുള്ള കേസ് നോക്കിയിട്ട് പറയുകയാണെങ്കിൽ അതനുസരിച്ചിട്ട് നമുക്ക് കംപ്ലൈൻറ്റ് റെഡിയാക്കാം. ഇപ്പം എന്തായാലും നമുക്ക് ഈ സിലിണ്ടർ ബോർ ചെയ്യാനായിട്ട് പറ്റില്ല, ബോർ ചെയ്ത് യൂസ് ചെയ്യാനും പറ്റില്ല. കാരണം സെക്കൻഡ് ബോറിംഗ് ആണ്, തേർഡ് ബോറിംഗ് സാധാരണ രീതിയിൽ ചെയ്യാറില്ല. അതല്ലെങ്കിൽ പിന്നെ നമുക്ക് കോസ്റ്റ് കുറയ്ക്കാന്നുള്ളൊരു ഉദ്ദേശമാണെന്നുണ്ടെങ്കിൽ ഇപ്പോൾ ഇത് ഈ ക്രാങ്ക് ഷാഫ്റ്റിൻ്റെ ഈ കംപ്ലൈൻറ്റ് ഉണ്ടല്ലോ, അപ്പം ഇത് ശരിക്കും എപ്പോഴാണ് റിയാലിറ്റിയിലേക്ക് വരാമെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ കൂടുതലായിട്ട് പ്രോബ്ലം ഉണ്ട്, എപ്പോൾ പോകുമെന്ന് നമുക്ക് പറയാൻ പറ്റാത്തൊരു സിറ്റുവേഷനാണ്. അപ്പോൾ നമുക്ക് എമൗണ്ടുമായി ബന്ധപ്പെട്ട് കുറയ്ക്കുക എന്നുള്ള ലോ കോസ്റ്റിലേക്ക് ചെയ്യണമെന്നുണ്ടെങ്കിൽ നമുക്ക് വേറൊരു പഴയ സിലിണ്ടർ എടുത്തിട്ട് അത് ബോർ ചെയ്ത് റീസെറ്റ് ചെയ്യേണ്ടി വരും. പക്ഷെ നമുക്കൊരു ഗ്യാരണ്ടി ഒന്നും പറയാൻ പറ്റില്ല, കാരണം അതിൻ്റെ ഉള്ളിൽ അറിയാലോ, നമുക്ക് തന്നെ ഊഹിച്ചറിയാം. കാരണം ഉള്ളിലുള്ള ക്രാങ്ക് ഷാഫ്റ്റിൻ്റെ കണക്ടറോടിന് ഇത്രയും പ്ലേ ഉള്ളപ്പോൾ എപ്പോൾ വേണമെങ്കിലും കംപ്ലൈൻറ്റ് വരാം, അതാണ് അതിൻ്റെ റിയാലിറ്റി. അപ്പോൾ നോക്കിയിട്ട് വീഡിയോ ഒന്ന് കാണാം, കണ്ടതിന് ശേഷം നോക്കിയിട്ട് എങ്ങനെയാണ് ചെയ്യേണ്ടത് എന്നുള്ള ഒപ്പീനിയൻ പറയുകയാണെങ്കിൽ അതനുസരിച്ചിട്ട് ഞാൻ അതിൻ്റെ ഒരു എസ്റ്റിമേറ്റ് പ്രിപ്പയർ ചെയ്ത് അയച്ചു തരാം. നമ്മളിപ്പോൾ നിലവിൽ ഫുള്ളായിട്ട് എഞ്ചിൻ അഴിച്ചിട്ടില്ല, സിലിണ്ടർ ഹെഡിൻ്റെ ഭാഗമാണ് അഴിച്ചിട്ടുള്ളൂ. നമുക്കിപ്പോൾ ഈ രീതിയിൽ തന്നെ നോക്കിയിട്ടൊരു എസ്റ്റിമേഷൻ എടുക്കാം. പിന്നെ അത് അഴിച്ച് കഴിയുമ്പോഴാണ് എന്തെങ്കിലും പ്രോബ്ലംസ് എന്തെങ്കിലും കാര്യമായിട്ടൊക്കെ ഉണ്ടെങ്കിൽ ഓടിച്ചു നോക്കുമ്പോൾ അങ്ങനെ പ്രത്യക്ഷത്തിൽ ഇല്ല. പക്ഷെ എന്നാൽ പോലും നമുക്ക് അഴിച്ചിട്ട് ഡീറ്റെയിൽ ആയിട്ട് നമുക്ക് എഞ്ചിൻ വർക്കുമായി ബന്ധപ്പെട്ട് വരുമ്പോൾ എത്ര വരും എന്നുള്ളത് നമുക്കൊരു എസ്റ്റിമേറ്റ് ആക്കി നോക്കാനായിട്ട് സാധിക്കും. അത് അഴിച്ചതിന് ശേഷമാണ് കൃത്യമായിട്ട് പറയാൻ പറ്റുള്ളൂ. എങ്കിൽ കൂടി നമുക്ക് ഏകദേശം ഒരു ധാരണ കിട്ടാമെന്നുള്ള രീതിയിൽ പുറമേ നിന്ന് കാണാവുന്ന ഭാഗങ്ങൾ ഉൾപ്പെടുത്തി അതിൻ്റെ ഒരു എസ്റ്റിമേറ്റ് നോക്കിയിട്ട് നമുക്ക് പറയാനായിട്ട് പറ്റും.
അപ്പോൾ വീഡിയോ കണ്ടു കഴിയുമ്പോൾ നോക്കിയിട്ടൊന്ന് റിപ്ലൈ ഇടാം. അത് കിട്ടിയാൽ നമുക്ക് അതനുസരിച്ചിട്ട് വേണം ചെയ്യാനായിട്ട്. ഞാനപ്പോൾ അതുകൊണ്ട് തന്നെ വർക്ക് ഓൾറെഡി ഇങ്ങനെ തൽക്കാലം പെൻഡില്ല. കാരണം നമുക്ക് ഓൾറെഡി നമുക്ക് പഴയ വണ്ടിയാണ്. അപ്പോൾ അതുമ്മയാണ് നമ്മളിപ്പോൾ എഞ്ചിൻ്റെ ഭാഗമൊക്കെ ചെയ്യുമ്പോൾ ഓക്കെ, നമുക്ക് പിന്നീട് വേറെ റിസ്ക്കൊന്നുമില്ല, നമ്മളത് ഗ്യാരണ്ടി തന്നെയാണ് ചെയ്യണത്. അപ്പോൾ ഇത്രയും മറ്റേപാട് പെയിൻറ്റിങ്ങിൻ്റെയും ബാക്കിയത്തെ വർക്കുകൾ വരുമ്പോൾ ആവറേജ് നമുക്ക് റേറ്റ് വരുന്നുണ്ട്. എൻജിൻ വർക്കുമായി ചെയ്ത് വരുമ്പോൾ അതും അത്യാവശ്യം എമൗണ്ട് വന്ന കേസാണ്. അപ്പോൾ അതിൻ്റെ ഡീറ്റെയിൽസ് ഞാനൊന്ന് ഷെയർ ചെയ്തിടാം. ഡിസ്ക്രിപ്ഷനിൽ ഞാൻ അതിൻ്റെ എൻജിൻ വർക്കിന് ആവശ്യമായി വരുന്ന പാർട്സുകളുടെ ലേബർ ചാർജിൻ്റെയൊക്കെ ഡീറ്റെയിൽസ് ഡിസ്ക്രിപ്ഷനിലും കൊടുക്കാം. അപ്പോൾ നോക്കിക്കഴിഞ്ഞാൽ നമുക്ക് അത് അറിയാനായിട്ട് പറ്റും. വാട്സാപ്പിലും അതിൻ്റെ ഡീറ്റെയിൽസ് ഷെയർ ചെയ്ത് തരാം കേട്ടോ. അപ്പോൾ വീഡിയോ കാണാൻ കണ്ടതിന് ശേഷം നോക്കിയിട്ടൊരു ഒപ്പീനിയൻ പറയാം, നമുക്ക് അതനുസരിച്ചിട്ട് വർക്ക് കംപ്ലീറ്റ് ചെയ്യാം. ഓക്കെ.